നിതീഷും നായിഡു നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ ഒരു ബാക്കിയാണ് പ്രജീഷ്.
വളരെ നിർണായകം.
അതായത് നിതീഷ് കുമാർ എന്തു തീരുമാനമെടുക്കും, അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ നീക്കം എന്താണ്, എന്തൊക്കെ കാര്യങ്ങളിൽ സമ്മർദ്ദത്തിലാക്കും തുടങ്ങിയ കാര്യങ്ങൾ വലിയ പ്രധാനമായ കാര്യമാണ്. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡു നമുക്കറിയാവുന്നതാണ്, ഒരു സമയത്ത് പ്രതിപക്ഷ ചേരിയുടെ ഏറ്റവും വലിയ നട്ടല്ലായിരുന്ന ചന്ദ്രബാബു നായിഡു പിന്നീട് പല രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് എൻ ഡി എയുടെ ഭാഗമായത്.
തീർച്ചയായും നിതീഷിനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു നിലപാട് പല ഘട്ടങ്ങളിൽ ചാഞ്ചാടി കളിച്ച് പല ഘട്ടങ്ങളിലും അങ്ങനെ ഉദാഹരണങ്ങൾ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഗതി നിർണ്ണയിച്ചിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ അതൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നായിഡു
അത്തരം സമ്മർദ്ദങ്ങളൊന്നും തന്നെ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മുടെ ചരിത്രം നമ്മെ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇതാ ഇപ്പോൾ പറഞ്ഞു നിതീഷ് കുമാറൊക്കെ ആവശ്യപ്പെടുന്നത് സ്പീക്കർ സ്ഥാനമടക്കമുള്ളവ വേണം എന്നുള്ളതാണ്.
അതെ.
അതായത് അയോഗ്യതയുടെ അല്ലെങ്കിൽ പാർട്ടിയെ പിളർത്തുന്നതിൽ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഇനി ബി ജെ പി തെളിക്കുന്ന വഴിക്ക് തങ്ങൾ പോകാനില്ല എന്ന തുറന്ന പ്രഖ്യാപനം.
മറ്റൊന്ന്, ഏകപക്ഷീയമായ തീരുമാനങ്ങൾ സാധ്യമാകില്ല എന്നുള്ളതാണ് അല്ലെ? കാരണം കഴിഞ്ഞ കടന്നുപോയ പത്ത് വർഷങ്ങൾ വലിയ മാൻഡേറ്റ്, ഏകപക്ഷീയമായ കാര്യങ്ങൾ സ്വീകരിച്ച നിലപാട്.
മിണ്ടാൻ കഴിയാത്ത സഖ്യകക്ഷികൾ അല്ലെ എന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ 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 സഖ്യകക്ഷികൾ
പക്ഷേ അതിനി ഏകപക്ഷീയമായ ഒരു തീരുമാനം എടുക്കാനൊന്നും പറ്റില്ല. ഇനി പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട തീരുമാനം, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അവർക്കുണ്ടായിരുന്ന വലിയ സിംഹഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലാണ് എൻ ആർ സി നടപ്പിലാക്കിയത്, പൗരത്വ പ്രശ്നങ്ങളിലടക്കമെടുത്ത നിലപാടുകളൊക്കെ അങ്ങനെയാണ് സാധിച്ചത്.
തീർച്ചയായും തീർച്ചയായും
അയോധ്യ അയോധ്യ അവർ എത്രയോ കാലമായി എത്ര തിരഞ്ഞെടുപ്പുകൾ ജയിക്കാനുള്ള ചാലകശക്തിയാക്കി മാറ്റിയതാണ്.
തീർച്ചയായും എനിക്ക് ആ മാത്രമല്ല ഈ എടുത്തിട്ടുള്ള അതുപോലെ ആ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ ഇനി ഉള്ള അല്ലെങ്കിൽ അഗ്നിവീരടക്കം പല നയപരമായ പദ്ധതികളിൽ പോലും എതിർപ്പുണ്ടായി.
യൂണിഫോം സിവിൽ കോഡ്,
യൂണിഫോം സിവിൽ code ഏകപക്ഷീയമായ ഒരു അവസരങ്ങളില്ല.
ഒറ്റ രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ്, ഇതൊക്കെ നടപ്പിലാക്കണമെങ്കിൽ
അതെ, അവസരങ്ങളില്ല. ഇനിയിപ്പോൾ ഒരു ഫോറത്തിലേക്ക് ഇത് ചർച്ച ചെയ്യപ്പെടണം. എന്തെങ്കിലും ഒരു എതിരഭിപ്രായമോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ പൊതുനിലപാടിന് വിരുദ്ധമെന്ന് പറയുമ്പോൾ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇത് എൻ ഡി എ എന്നൊരു പ്ലാറ്റ്ഫോമിലേക്ക്, കാരണം കഴിഞ്ഞ ഇത്രയൊരു പത്ത് വർഷം എൻ ഡി എ നമ്മൾ കേട്ടിട്ടില്ലല്ലോ. എൻ ഡി എ എന്നൊരു ഫോറത്തെക്കുറിച്ച്, ആ അലയൻസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. എത്രയോ കാര്യപ്രാപ്തിയുള്ള ഒരു ചർച്ചകൾ ആ ഫോറത്തിൽ നടന്നിട്ടില്ല.
അതെ, അമിത്ഷായും മോദിയും മാത്രം എടുക്കുന്ന തീരുമാനം എന്നുള്ള ഘട്ടത്തിൽ പോലും അവർക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന പല കാര്യങ്ങളുണ്ടായിരുന്നു.
നടന്നിട്ടുണ്ടോ? ഇല്ല.
അതിനൊക്കെ പക്ഷേ ഇനി വലിയ സമ്മർദ്ദത്തെ അതിജീവിക്കേണ്ടി വരുന്ന സാഹചര്യം ഈ ഈ അക്കങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
തീർച്ചയായും ബാലുവിലേക്ക് ഒരിക്കൽ കൂടി പോവാം. ബാലു, എൻ ഡി എയുടെ കാര്യം പറയുമ്പോഴാണ് എൻ ഡി എ എന്ന് പറയുന്ന ആ ഒരു അലയൻസിലേക്ക് വരുന്ന ഒരു ഘട്ടം വരുമ്പോൾ അവിടെ ചന്ദ്രബാബു നായിഡു അല്ലെങ്കിൽ മറ്റ് ഈ ഘടകകക്ഷി, പ്രബലരായ രണ്ട് ഘടകകക്ഷികൾ അതിന്റെ കൺവീനർ സ്ഥാനത്തിന് വേണ്ടി വിലപേശൽ നടത്തുമോ? അങ്ങനെ ഒരു നീക്കം ടി ടി ഡി പിയുടെ ഭാഗത്തുനിന്നെങ്കിലും കേൾക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് ഇനി ഒരുപക്ഷെ ഈ സർക്കാരിനെ സംബന്ധിച്ചോളം ഒരു കൂട്ടുകക്ഷിയിലേക്ക് പോവുകയാണെങ്കിൽ നേരിടാൻ പോകുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയായിരിക്കാം?
ഈ കൺവീനർ പദവി ചന്ദ്രബാബു നായിഡുവിന് നൽകുന്ന കാര്യത്തിൽ ബി ജെ പിയിൽ വലിയ എതിർപ്പൊന്നും ഉണ്ടാകാൻ വേണ്ടി സാധ്യതയില്ല. പക്ഷേ സർക്കാരിൻ്റെ സുഗമമായ പ്രവർത്തനമായിരിക്കുമോ ഇനി ഉണ്ടാകുക എന്ന് ചോദിച്ചാൽ അതിൽ നമുക്ക് ഒരു വ്യത്യസ്തമായൊരു അഭിപ്രായം പറയേണ്ടി വരും. കാരണം ഈ പല മേഖലകളിലും ഈ പ്രാദേശിക പാർട്ടികൾക്കൊക്കെ അവർക്ക് ശക്തമായ സ്വാധീനമുണ്ടാകുമ്പോൾ അതിൽ ഈ സർക്കാരിന്റെ നയപരമായ പല കാര്യങ്ങളിലും ഇടപെടൽ ഉണ്ടാകുന്നതായിരിക്കും. അതിലേറ്റവും വലിയ കാര്യം ഈ സാമ്പത്തിക പരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നരേന്ദ്രമോദി സർക്കാർ ഈ നടത്തിയ രാജ്യത്ത് നടത്തിയിരുന്ന സാമ്പത്തിക പരിഷ്കരണത്തിന്റെ പേരിൽ നടത്തിയിരുന്ന പല പദ്ധതികൾക്കെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ കാര്യമായ ഒരു ഇടപെടൽ നടത്താനൊന്നും അന്ന് എൻ ഡി എയിലെ ഘടകകക്ഷികൾക്ക് സാധിച്ചിരുന്നില്ല. ഒരു കാര്യം ഉറപ്പിക്കാം, ഇനിയിപ്പം പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഒക്കെ വില അടിക്കടി ഏകപക്ഷീയമായി ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. രണ്ടാമതായി, ബി ജെ പിക്ക് എക്കാലത്തും പ്രാധാന്യമുണ്ടായിരുന്ന ചില വിഷയങ്ങളുണ്ട്. അതായത് ഒരു രാജ്യം ഒറ്റപ്പോള്, അതുപോലെ തന്നെ ഏക സിവിൽ കോഡ്. ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കിയിരുന്നു, ആസാമിൽ അത് ഭാഗികമായി നടപ്പാക്കിയിരുന്നു. രാജ്യവ്യാപകമായി ഏക ഏക സിവിൽ കോഡ് അധികാരത്തിലെത്തിയാൽ നൂറ് ദിവസത്തിനുള്ളിലെ കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി നടത്തുമെന്നായിരുന്നു അമിത്ഷാ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിച്ചിരുന്ന. അതൊക്കെ ഇനി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും മറക്കേണ്ടി വരുമെന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ അയോധ്യയുടെ കാര്യം. അയോധ്യ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ വോട്ട് കൊണ്ടുവരുമെന്ന്, സമാഹരിക്കുമെന്നായിരുന്നു ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അത് ഉണ്ടായില്ല എന്നാണ് ഈ ഫലങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ കാശി, മധുര തുടങ്ങിയ വിഷയങ്ങളിലേക്ക് ബി ജെ പിക്കും ആർ എസ് എസിനുമൊക്കെ തങ്ങളുടെ മുൻ നിലപാട് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുമോ എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാർഷിക മേഖലയിലെ പരിഷ്കരണങ്ങൾ സംബന്ധിച്ച ചില പ്രഖ്യാപനങ്ങൾ ഈ നൂറുദിന കർമ്മ പരിപാടിയിലുണ്ടായിരുന്നു. അതും തൽക്കാലത്തേക്കെങ്കിലും ബി ജെ പിക്ക് മറക്കേണ്ടി വരുമെന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ ഇതൊക്കെ മറക്കുമ്പോഴും ചില ജലക്ഷേമ പദ്ധതികളിലേക്ക്, അതായത് ഒന്നാം യു പി എ സർക്കാർ കൊണ്ടുവന്നതുപോലുള്ള തൊഴിലുറപ്പ് പദ്ധതി, ഈ രാജ്യത്തെ ഈ അഗ്നിവീർ പദ്ധതിക്കെതിരായുള്ള എതിർപ്പ് തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ബി ജെ പിക്ക് തങ്ങളുടെ മുൻ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് ജനപ്രിയ നിലപാടുകളിലേക്ക് കടക്കേണ്ടി വരുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.
തീർച്ചയായും
ഏതായാലും ഇതൊക്കെ സർക്കാർ രൂപീകരണത്തെ ആശ്രയിച്ചിരിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഈ സർക്കാർ രൂപീകരിക്കുമോ ഇല്ലയോ എന്ന് പോലും പറയാൻ കഴിയാത്ത തരത്തിലുള്ള നീക്കങ്ങളും അണിയറ ചർച്ച.
ശരി, തീർച്ചയായും ആ ബാലു സൂചിപ്പിച്ചതുപോലെ തന്നെ മാധു, എന്തായാലും ഒരു പഴയ ഒരു ഹിന്ദുത്വ ഐഡിയോളജിയിലേക്ക് മാത്രം ഊന്നിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന് ഈ അടുത്ത മൂന്നാം ഊഴത്തിൽ അല്ലേ സാധ്യമാകില്ല എന്നാണ് തോന്നുന്നത്.